കുമ്പള ആരിക്കാടി ടോൾ പ്ലാസയുടെ പതനം വെറുമൊരു യാദൃച്ഛികതയല്ല, അതൊരു വ്യക്തമായ രാഷ്ട്രീയ നീക്കത്തിന്റെ ഫലമാണ്. അതായത് ഭാരതത്തിന്റെ വടക്കേ അറ്റത്ത് മഞ്ചേശ്വരത്തിന്റെ മണ്ണിൽ ഒരു ചരിത്രം പിറന്നിരിക്കുന്നു. ഇത് വെറുമൊരു വാർത്തയല്ല, ഇതൊരു വിപ്ലവമാണ്. ഒരു വശത്ത് മാസങ്ങളായി നീണ്ടുനിന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ, മറുവശത്താകട്ടെ കോടതി വരാന്തകളിൽ കെട്ടിക്കിടന്ന ഫയലുകൾ, ഇനി ഒരിക്കലും അവസാനിക്കില്ല എന്ന് കരുതിയ ടോൾ കൊള്ള. അവിടെയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പുതിയൊരു നായകനെ അടയാളപ്പെടുത്തുന്നത്. ഡൽഹിയിലെ അധികാര ഇടനാഴികളിൽ nitin gadkari എന്ന അധികായനെ കൊണ്ട് ആ ഫയലിൽ ഒപ്പുവെപ്പിച്ചത് ആരാണ്? അതെ, തിരഞ്ഞെടുപ്പിന് മുമ്പേ MLA ആയി ജനങ്ങളുടെ പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് k surendran. എന്താണ് kumbalam toll പ്ലാസയിൽ സംഭവിച്ച ആ നിർണായക നീക്കം? പരിശോധിക്കാം. നമ്മുടെ ദേശീയപാത 66-ന്റെ വികസനം കേരളത്തിന്റെ സ്വപ്നമാണ്. modi സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് കേരളത്തിലെ റോഡ് വികസനം ഇത്രയധികം വേഗതയാർജിച്ചത്. എന്നാൽ ഈ വികസനത്തിന്റെ മറവിൽ കാസർകോട്ടെ സാധാരണക്കാരെ പിഴിഞ്ഞൂറ്റാൻ ചില ഉദ്യോഗസ്ഥ തലത്തിലുള്ള പിഴവുകളൊക്കെ കാരണമായി. ദേശീയപാത അതോറിറ്റിയുടെ നിയമപ്രകാരം 60 കിലോമീറ്ററിനുള്ളിൽ 2 ടോൾ പ്ലാസകൾ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. എന്നാൽ കാസർഗോഡ് ജില്ലയുടെ അവസ്ഥയൊന്ന് നോക്കുക. കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ ഒരു ടോൾ പ്ലാസ നിലനിൽക്കുന്നുണ്ട്. അവിടെ നിന്നും വെറും 22 കിലോമീറ്റർ അകലെയാണ് കുമ്പള ആരിക്കാടിയിൽ പുതിയ ടോൾ പ്ലാസ ഉയർന്നു വന്നത്. ഇത് നിയമത്തോടുള്ള വെല്ലുവിളിയായിരുന്നു. സാധാരണക്കാരായ ഓട്ടോ ഡ്രൈവർമാർ, ദിവസവും പച്ചക്കറിയുമായി പോകുന്ന വണ്ടികൾ, രോഗികളുമായി മംഗലാപുരത്തേക്ക് പോകുന്ന ആംബുലൻസുകൾ, ഇവരെല്ലാം ഈ ടോൾ പിരിവ് ശ്വാസം മുട്ടിച്ചു. ജനങ്ങൾ പ്രതികരിച്ചു, സമരസമിതികൾ ഉണ്ടായി. എന്നാൽ ഈ സമരങ്ങളൊന്നും ലക്ഷ്യത്തിലെത്തിയില്ല. മഞ്ചേശ്വരം MLAയുടെ നേതൃത്വത്തിൽ മാർച്ചുകൾ നടന്നു. പക്ഷേ ടോൾ പിരിവ് നിർബാധം തുടർന്നിരുന്നു. കോടതിയിൽ കേസുകൾ പോയെങ്കിലും നീതി വൈകി. ഈ ഘട്ടത്തിലാണ് മഞ്ചേശ്വരത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ k surendran എന്ന കാവൽക്കാരൻ എത്തുന്നത്. k surendran ഈ വിഷയം ഏറ്റെടുത്ത് വെറുമൊരു രാഷ്ട്രീയ നേട്ടത്തിനല്ല, അദ്ദേഹം ആ മണ്ണിലെ ഓരോ സാധാരണക്കാരന്റെയും വേദന സ്വന്തം വേദനയായി ഏറ്റെടുത്തു. ജനങ്ങൾ നിരാശരായ സമയത്ത് സമരപ്പന്തലുകളിൽ വന്നിരുന്ന് പ്രസംഗിക്കുന്നതിന് പകരം അദ്ദേഹം ഒരു വ്യത്യസ്തമായ വഴി തിരഞ്ഞെടുത്തു. അതാണ് ഡയറക്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത്. തന്റെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾക്കിടയിലും അദ്ദേഹം മഞ്ചേശ്വരത്തെ ഓരോ ചലനവും നിരീക്ഷിച്ചു. എന്റെ ജനങ്ങളെ കൊള്ളയടിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ അദ്ദേഹം ഡൽഹിക്ക് വിമാനം കയറി. അവിടെ അദ്ദേഹത്തിന് മുന്നിൽ തുറന്നു കിടന്നത് modi സർക്കാരിന്റെ കരുത്തുറ്റ വാതിലുകളായിരുന്നു. ഡൽഹിയിലെ ചർച്ചകൾക്ക് ശേഷം k surendran നേരിട്ട് പോയത് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി nitin gadkariയുടെ അടുത്തേക്കാണ്. അവിടെ സമർപ്പിക്കപ്പെട്ട നിവേദനത്തിൽ സമരത്തിന്റെ രൂക്ഷത മാത്രമല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളും NHAI നിയമങ്ങളുടെ ലംഘനവും അദ്ദേഹം കൃത്യമായി ബോധ്യപ്പെടുത്തി. nitin gadkari എന്ന വികസന നായകൻ സുരേന്ദ്രന്റെ വാക്കുകളെ ഗൗരവത്തോടെ തന്നെ ഏറ്റെടുത്തു. കൂടാതെ ഇന്ത്യ ഇന്ന് ഭരിക്കുന്നത് ജനങ്ങളുടെ പരാതികളിൽ നിന്നും മിനിറ്റുകൾക്കുള്ളിൽ പരിഹാരം കാണുന്ന ഒരു സർക്കാരാണല്ലോ. 22 കിലോമീറ്ററിനുള്ളിൽ 2 ടോൾ പ്ലാസ എന്നത് modi സർക്കാരിന്റെ നയമല്ല എന്ന് ഗഡ്കരി സുരേന്ദ്രൻ ഉറപ്പു നൽകി. ഇത് മഞ്ചേശ്വരത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയമായി മാറാൻ പോകുന്ന നിമിഷമായിരുന്നു. അതെ, ആ നിമിഷം വന്നെത്തി. BJP സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായി അറിയിച്ചു, ആരിക്കാടി ടോൾ പ്ലാസ പൂട്ടാനായി ഉത്തരവിറക്കിയിരിക്കുന്നു.
കേന്ദ്രമന്ത്രി nitin gadkari ഫയലിൽ ഒപ്പുവെച്ചു. കെ സുരേന്ദ്രന്റെ ഇടപെടൽ വിറച്ചുപോയത് ആരെല്ലാമാണ്? വർഷങ്ങളായി മണ്ഡലം ഭരിച്ചിട്ടും ജനങ്ങളുടെ ഈ വലിയ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയാത്തവർക്ക് ഇതൊരു തിരിച്ചടിയായിരുന്നു. ജനങ്ങളുടെ പ്രിയങ്കരനായി k surendran മാറിയത് അവിടെയാണ്. BJP പ്രവർത്തകർ ഇതിനെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വിശേഷിപ്പിച്ചു. കാരണം വെറും വാക്കുകളല്ലല്ലോ, മറിച്ച് പ്രവൃത്തിയാണ് പ്രധാനമെന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. BJPയുടെ ജില്ലാ പ്രസിഡന്റ് ML അശ്വിനിയുടെ വാക്കുകൾ നമുക്ക് നോക്കാം. കാസർകോട്ടെ ജനങ്ങൾ അനുഭവിച്ച വലിയൊരു കൊള്ളയ്ക്കാണ് ഇന്ന് അറുതി വന്നിരിക്കുന്നത്. k surendran എന്ന നേതാവിന്റെ നിരന്തരമായ സമ്മർദ്ദവും ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ സ്വാധീനവുമാണ് ഈ വിജയം സാധ്യമാക്കിയത്. അടുത്ത ദിവസം തന്നെ ഔദ്യോഗിക ഉത്തരവും ഇറങ്ങും. വിജയം ഉറപ്പായതോടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പലരും ഓടി വരുന്നുണ്ട്. മഞ്ചേശ്വരം MLA എല്ലാം ഇത് ജനകീയ സമരത്തിന്റെ വിജയമാണെന്നാണ് പറയുന്നത്. തീർച്ചയായും ജനങ്ങളുടെ പ്രതിഷേധം വലിയൊരു ഘടകമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന ഒരു രാജ്യം നിയമങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിന് കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ ആവശ്യമാണ്. ഈ ഇടപെടൽ നടത്തിയത് കെ സുരേന്ദ്രനാണ് എന്നത് സൂര്യപ്രകാശം പോലെ വ്യക്തമാണ്. എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ ഇവിടെ വ്യത്യസ്തനാകുന്നത്? മറ്റുള്ളവർ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വെറും സമരത്തിന് വേണ്ടി ഒരു ഒന്നോ രണ്ടോ ദിവസം വന്നു പോയി. സുരേന്ദ്രൻ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കണ്ടെത്തിയത്. ഇതാണ് ഒരു യഥാർത്ഥ നേതാവും ഒരു രാഷ്ട്രീയക്കാരനും തമ്മിലുള്ള വ്യത്യാസം. സ്ഥാനാർത്ഥിത്വം ഉറപ്പായ മഞ്ചേശ്വരത്ത് താൻ ജയിച്ചാൽ ഡൽഹിയും കേരളവും തമ്മിലുള്ള ദൂരം എത്രത്തോളം കുറയുമെന്ന് അദ്ദേഹം ഒരൊറ്റ പ്രവൃത്തിയിലൂടെയാണ് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. അതോടെ ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വിജയം കേവലം ആരിക്കാടിയുടേത് മാത്രമല്ല, ഇത് modi ഗ്യാരണ്ടിയുടെ വിജയം കൂടിയാണ്. ഇന്ന് ഭാരതം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത് ഇതുപോലെയുള്ള ജനപക്ഷ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ്. കാസർകോട്ടെ ജനങ്ങൾ ഈ സന്തോഷത്തിൽ പങ്കുചേരുമ്പോൾ അവർ നന്ദി പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൂടിയാണ്, നിതിൻ ഗഡ്കരിക്കാണ്, അവർക്കായി ഓടി നടന്ന കെ സുരേന്ദ്രനാണ്. അതെ, ഇലക്ഷന് മുന്നേ സുരേന്ദ്രൻ അവിടെ MLA ആയിരിക്കുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കടുപ്പമേറിയ നിയമങ്ങൾ പോലും ജനഹിതത്തിന് മുൻപിൽ മാറ്റിവെക്കാൻ കേന്ദ്രം തയ്യാറായി. ഇത് ജനാധിപത്യത്തിന്റെ വലിയൊരു വിജയമാണ്. ടോൾ പ്ലാസയിലെ ജീവനക്കാർ പണപ്പിരിവ് നിർത്തുകയും ബാരിക്കേഡുകൾ ഉയർത്തുകയും ചെയ്തപ്പോൾ ഓരോ കാസർഗോഡ് സ്വദേശിയുടെയും മനസ്സാണ് നിറയുന്നത്. ആ മനസ്സ് തൊട്ടറിഞ്ഞുകൊണ്ടാണ്, ആ മനസ്സിന് വേണ്ടിയാണ് സുരേന്ദ്രൻ ഓടി നടന്നത്. ഈ ഒരു സംഭവം മഞ്ചേശ്വരത്തിന്റെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ജനങ്ങൾക്കിടയിൽ k surendran ഒരു തരംഗമായി മാറിക്കഴിഞ്ഞു. ഞങ്ങളെ കേൾക്കാൻ ഒരാളുണ്ട്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഡൽഹിയിൽ എത്തിക്കാൻ ഒരു നേതാവുണ്ട്. ഈ വിശ്വാസമാണ് ജനങ്ങളിൽ ഉറച്ചു കഴിഞ്ഞത്. ഇന്ന് ആരിക്കാടിയിലെ തെരുവുകളിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുകയാണ്. ലഡു വിതരണം ചെയ്തും മുദ്രാവാക്യം വിളിച്ചും അവർ ഈ വിജയത്തെ വരവേൽക്കുന്നു. ഇത് രാഷ്ട്രീയത്തിനും അപ്പുറമുള്ള ഒരു ജനതയുടെ വികാരമാണ്. ആ വികാരത്തെ തൊട്ടറിഞ്ഞ നേതാവാണ് K Surendran. Arikkady toll plaza ചരിത്രമാവുകയാണ്. വരും ദിവസങ്ങളിൽ ആ വലിയ കോംപ്ലക്സ് അവിടെ നിന്നും അപ്രത്യക്ഷമാകും. പക്ഷെ ആ സ്ഥലം എന്നെന്നും ഓർമ്മിപ്പിക്കപ്പെടുക ഒരു വലിയ ജനകീയ പോരാട്ടത്തിന്റെയും അതിന് ക്രിയാത്മകമായി ചുക്കാൻ പിടിച്ചൊരു നേതാവിന്റെയും സ്മാരകമായിട്ടായിരിക്കും.
k surendran എന്ന പേര് ഇന്ന് മഞ്ചേശ്വരത്ത് ഒരു പ്രതീക്ഷയാണ്, വിശ്വാസമാണ്, സ്നേഹമാണ്. ആരിക്കാടി ടോൾ പ്ലാസയുടെ പ്രവർത്തനം നിർത്തലാക്കിയ ഈ നടപടി കേവലം ഒരു പ്രാദേശിക പ്രശ്നത്തിനുള്ള പരിഹാരമല്ല, മറിച്ച് ഇത് കേന്ദ്രത്തിലെ narendra modi സർക്കാരിന്റെ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെയും k surendran എന്ന കരുത്തനായ നേതാവിന്റെ പോരാട്ട വീര്യത്തിന്റെയും നേർ സാക്ഷ്യമാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് രണ്ട് രീതിയിലുള്ള ഭരണ സംസ്കാരങ്ങളാണ്. ഒരു വശത്ത് നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പീഡിപ്പിക്കാൻ അനുവാദം നൽകുന്ന പിണറായി വിജയൻ സർക്കാരും, മറുവശത്ത് ജനങ്ങളുടെ വേദന കണ്ടറിഞ്ഞ് നിയമങ്ങളിൽ പോലും മാറ്റം വരുത്താൻ തയ്യാറാകുന്ന narendra modi സർക്കാരും. ഈ രണ്ട് സർക്കാരും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്, ഒരുപാട് ദൂരമുണ്ട്. കേരള സർക്കാർ ഇത്രയും കാലം ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് എടുത്തത്? മഞ്ചേശ്വരത്തെ ജനങ്ങൾ തെരുവിലേക്കിറങ്ങി സമരം ചെയ്തപ്പോൾ സ്വന്തം പൗരന്മാരുടെ കീശ കൊള്ളയടിക്കുന്നത് കണ്ടിട്ടും മൗനം പാലിക്കുകയായിരുന്നു കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. ടോൾ പിരിവിനെതിരെ കണ്ണടച്ച കേരള സർക്കാർ സത്യത്തിൽ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു എന്നും പറയാം. സംസ്ഥാനത്തെ ദേശീയപാത വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നതിൽ പോലും കമ്മീഷൻ പറ്റാൻ ശ്രമിക്കുന്നവർക്ക് ജനങ്ങളുടെ യാത്രാ ദുരിതം ഒരു വിഷയമേ ആയിരുന്നില്ല എന്നത് വേറെ കാര്യം. എന്നാൽ ഇവിടെയാണ് BJPയുടെയും K സുരേന്ദ്രന്റെയും പ്രസക്തിയേറുന്നത്. ഔദ്യോഗികമായി ഒരു പദവിയും ഇല്ലാതിരുന്നിട്ടും ജനങ്ങളുടെ ഒരു പരാതി ലഭിച്ചപ്പോൾ അത് കേന്ദ്രമന്ത്രി nitin gadkariയുടെ ടേബിളിൽ എത്തിക്കാനും അനുകൂലമായ ഉത്തരവ് നേടിയെടുക്കാനും സുരേന്ദ്രന് സാധിച്ചു. ഇത് ഇരട്ടച്ചങ്കല്ല, ഇത് യഥാർത്ഥ ജനകീയ കരുത്താണ്. ഭാരത സർക്കാർ ഇന്ന് വികസനത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. 60 കിലോമീറ്റർ പരിധിയിൽ 2 ടോൾ പാടില്ലെന്ന കേന്ദ്ര നിയമം നിലനിൽക്കെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചില പിഴവുകൾ മുതലെടുത്ത് ടോൾ പിരിവ് തുടരാൻ ശ്രമിച്ചവരെ k surendran തന്റെ ഡൽഹിയിലെ സ്വാധീനം കൊണ്ട് തളച്ചിട്ടിരിക്കുകയാണ്. narendra modi സർക്കാർ കേരളത്തിന് നൽകുന്ന പരിഗണനയുടെ തെളിവ് കൂടിയാണിത്. കെ-റെയിൽ പോലെയുള്ള അപ്രായോഗിക പദ്ധതികൾ കൊണ്ടുവന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനും അതുപോലെ തന്നെ കടക്കെണിയിലാക്കാനും ശ്രമിക്കുന്ന പിണറായി സർക്കാർ കേന്ദ്രം നൽകുന്ന ജനക്ഷേമ പദ്ധതികൾ പോലും സ്വന്തം പേരിൽ മാറ്റാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ആരിക്കാടിയിൽ ആ കളി നടന്നില്ല. അവിടെ സുരേന്ദ്രൻ എന്ന കാവൽക്കാരൻ ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ടോൾ ബൂത്തുകൾ പൊളിച്ചു നീക്കുമ്പോൾ അവിടെ തകരുന്നത് കേരള സർക്കാരിന്റെ അഹങ്കാരം കൂടിയാണ്. കേന്ദ്ര സർക്കാരിനോട് ചോദിക്കാൻ ആരുമില്ല എന്ന ധാരണയിൽ കഴിഞ്ഞവർക്ക് ഡൽഹിയിൽ തങ്ങൾക്കായി സംസാരിക്കാൻ k surendran ഉണ്ടെന്ന ബോധ്യം ഇന്ന് മഞ്ചേശ്വരത്തെ ജനങ്ങൾക്കുണ്ട്. ഇത് വികസനത്തിന്റെ പുതിയ രാഷ്ട്രീയമാണ്. nitin gadkariയുടെ വേഗതയും narendra modiയുടെ ദീർഘവീക്ഷണവും സുരേന്ദ്രന്റെ കർമ്മശേഷിയും ഒത്തുചേർന്നപ്പോൾ കാസർഗോഡിന്റെ മണ്ണിൽ നീതി പുലർന്നിരിക്കുകയാണ്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇത്രയും കാലം ജനങ്ങളെ വഞ്ചിച്ചുവെങ്കിൽ BJP കാണിച്ചു തരുന്നത് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വിജയഗാഥയാണ്. ഈ മാറ്റം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും മഞ്ചേശ്വരത്തിന്റെ വിധി മാറ്റിയെഴുതുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.